Around, can't stop, roll back down my way. Short tall,
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഹിമാലയൻ ഫോർ ഫിഫ്റ്റിയുടെ ഒരു Detailed Review ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളതെല്ലാം കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവർ അത് കാണുക. മാക്സിമം ഇൻഫർമേഷൻസ് നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടാണ് ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. പുതുതായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് വാച്ച് ചെയ്യുക. സമയം വേസ്റ്റ് ചെയ്യുന്നില്ല. First question Govind Anil, initial torque പഴയതിൻ്റെ അത്ര ഉണ്ടോ ആൻഡ് ടോപ്പ് ആൻഡ് പെർഫോമൻസ് എങ്ങനെയുണ്ട്? അപ്പോൾ പഴയതിൻ്റെ അത്രേ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് രണ്ട് രണ്ട് ടൈപ്പ് എഞ്ചിനാണ്. ഒന്ന് ഒരു long stroke S O H C, പുതിയ വെർഷൻ എന്ന് പറയുന്നത് D O H C liquid cooled. അപ്പം അതിൻ്റെ ഒരു ഡിഫറൻസ് എന്തായാലും ഇതിനകത്ത് ഫീൽ ചെയ്യും. പക്ഷേ royal enfield ചെയ്തിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, പഴയ ഹിമാലയൻ ഫോർ ഡബിൾ വണ്ണിൻ്റെ എഞ്ചിനിൽ നമുക്ക് ആ ഒരു four thousand two fifty R P എമ്മിൽ തന്നെ അതിൻ്റെ മാക്സിമം ടോർക്കായിട്ടുള്ള thirty two newton metre torque available ആണ്. പുതിയ ഹിമാലയനിൽ ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിലാണ് forty N M torque available ആകുന്നത്. ഒരു three thousand R P M വരെ നമുക്ക് കാര്യമായ ഒരു എഫക്റ്റ് അതിനകത്ത് ഫീൽ ചെയ്യുന്നില്ല. അതിന് മേലെ റിങ് ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ ഒരു പഞ്ചും ഒരു പുള്ളിങ്ങും ഒക്കെ നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ലോ ആൻഡ് ടോർക്ക് ഒരുപാട് കുറവാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രത്തോളം കുറവെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇതിൻ്റെ ഗിയർ റേഷ്യോ സെറ്റ് ചെയ്തിരിക്കുന്നത് നല്ല രീതിക്കാണ്. ഒരു ടോൾ ഗിയർ റേഷ്യോ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു eight thousand R P M plus നമുക്ക് നല്ല രീതിയിൽ റവ് ചെയ്തെടുക്കാൻ പറ്റും. എഞ്ചിനെയും അതുപോലെ ഗിയർ റേഷ്യോയും സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു സെറ്റപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു. royal enfield ഇതൊരു സ്ക്വയർ എഞ്ചിനാണെങ്കിലും ആ രീതിക്കത് ഒരു ഓഫ് റോഡിനും അതുപോലെ ലോ എൻഡിലും പെർഫോം ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് അതിനെ ആ എഞ്ചിനെയും ഗിയർ റേഷ്യോ അവർ സെറ്റ് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഞാൻ അത്യാവശ്യം ഹാപ്പിയാണ് ആ ഒരു കാര്യത്തിൽ. പിന്നെ ആ ഒരു three thousand R P M താഴെയുള്ള ഒരു എന്താ പറയുക ഒരു അത്രത്തോളം എഫക്റ്റ് ഇല്ല എന്ന് നമുക്ക് തോന്നും. അതിന് മേലോട്ട് റിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ നല്ല രീതിക്കുള്ള ടോർക്ക് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതൊരു ബിഗർ സി സി എഞ്ചിൻ ആയതുകൊണ്ടും നമുക്ക് അത്രത്തോളം അത് കുറവാണെന്ന് നമുക്ക് ഫീൽ ചെയ്യത്തില്ല റൈഡ് ചെയ്യുന്ന സമയത്ത്. അടുത്ത question Nithin Lal P, tubeless tyre ഉള്ള എഡിഷൻ എന്ന് വരും? ട്യൂബ്ലെസ് ടയറിൻ്റെ വെർഷൻ വരാൻ സാധ്യതയുള്ളത് ഞാൻ അറിഞ്ഞിടത്തോളം ഏപ്രിലിന് ശേഷം വരാനാണ് ചാൻസ്. royal enfield അതിൻ്റെ പേപ്പർ വർക്കുകളൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പിന്നെ ആരോ എക്സോസ്റ്റ് ഇന്ത്യയിൽ വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെപ്പറ്റി എനിക്ക് ഐഡിയ ഇല്ല. അടുത്ത question Arun S, what will be the maximum fuel efficiency on normal riding conditions? Actually ഒരു ട്വൻറ്റി ഫൈവ് ടു തേർട്ടി ആണ് നമുക്ക് ഒരു നോർമൽ രീതിക്ക് കിട്ടാൻ സാധ്യതയുള്ളത്. നമുക്ക് ഈ ഒരു തേർട്ടി പ്ലസ് അല്ലെ തേർട്ടി ഫൈവ് എന്നൊക്കെ പറയുന്ന ഒരു റേഞ്ച് ഇതിൻ്റെ ഒരു ടോപ്പ് ഗിയറിൽ ഹൈവേയിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊരു സെവൻറ്റി ആ റേഞ്ചിലൊക്കെ ഓടിച്ചാൽ മാത്രമേ ഉള്ളൂ ഒരു തേർട്ടി പ്ലസ് ഒക്കെ കിട്ടുള്ളൂ. പക്ഷേ അത് ഈ ഒരു വണ്ടിയെ സംബന്ധിച്ച് ഇതൊരു പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ കമ്മ്യൂട്ടർ ബൈക്ക് ഓടിക്കുന്ന രീതിക്ക് ഓടിച്ചതുകൊണ്ട് കാര്യമില്ലല്ലോ. നമ്മളിത് മൈലേജ് നോക്കിയിട്ട് എടുക്കാൻ പോകുന്ന ഒരു വണ്ടിയാണെന്ന് എനിക്ക് കൺസിഡർ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇത് പെർഫോമൻസിന് വേണ്ടി ബിൽഡ് ചെയ്തിരിക്കുന്ന ഒരു വണ്ടിയാണ്. എനിക്കൊരു മിക്സഡ് റൈഡിങ് കണ്ടീഷനിൽ കിട്ടിയത് ഒരു ട്വൻറ്റി സിക്സ് ട്വൻറ്റി സെവൻ ആ ഒരു റേഞ്ചിൽ തന്നെയാണ്. അടുത്ത question Jithin Raj, Wobbling issue ഉണ്ടോ? ഒരു അഡ്വഞ്ചർ ബൈക്കിന് പൊതുവേ വോബ്ലിംഗ് ഇഷ്യൂ വരാൻ സാധ്യത കൂടുതലാണ്, അത് ഹയർ സ്പീഡിൽ. കാരണം ഇതിൻ്റെ സസ്പെൻഷൻ ഒരുപാട് സോഫ്റ്റ് ആയിരിക്കുന്നതുകൊണ്ടും ലോങ് ട്രാവൽ വരുന്നതുകൊണ്ടും കുറച്ച് വോബിൾ ചെയ്യാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഹിമാലയൻ ഫോർ ഫിഫ്റ്റിയിൽ royal enfield use ചെയ്തിരിക്കുന്ന സസ്പെൻഷൻ എന്ന് പറയുന്നത് ഷോവായുടെ സസ്പെൻഷൻസ് ആണ്. ലോങ് ട്രാവൽ തന്നെയാണ്, പക്ഷേ അതിൻ്റെ ഒരു കേപ്പബിലിറ്റി ശരിക്കും നമുക്ക് മനസ്സിലാകുന്നത് ഈ വണ്ടി ഹയർ സ്പീഡിൽ ഓടിച്ചു നോക്കുമ്പോഴാണ്. ഓഫ് റോഡിൽ പോകുന്ന സമയത്ത് നല്ല രീതിയിൽ അബ്സോർബ് ചെയ്യും, നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഇതേ സാധനം നമ്മൾ ഹൈവേയിൽ പൊളിച്ചോടിച്ച് കഴിഞ്ഞാൽ ഒരു വൺ ഫിഫ്റ്റി പ്ലസ് ഓടിച്ചാലും ഒരു കുലുക്കവും ഈ ഒരു വണ്ടിക്ക് കിട്ട കിട്ടണില്ല. അപ്പോൾ അത്രയും സ്റ്റേബിളായിട്ടാണ്, വെൽ ബാലൻസ്ഡ് ആയിട്ടാണ് ആ ഒരു സസ്പെൻഷനെ അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഷാസിയൊക്കെ റിജിഡായിട്ടുള്ള ഷാസിയാണ്. അതുകൊണ്ട് തന്നെ വോബ്ലിംഗ് ഇഷ്യൂ ഒട്ടും ഇതിന് ഫീൽ ചെയ്യുന്നില്ല. ഒരു വൺ ഫിഫ്റ്റി പ്ലസ് ഒക്കെ സിമ്പിളായിട്ട് നമുക്ക് ഓടിക്കാൻ പറ്റും. അടുത്ത question, Creeder ninety nine, how well this going to suit for the height of five point five feet and under? Five point സെവനിന് മുകളിലേക്കുള്ളവർക്കായിരിക്കും ഇത് പെർഫെക്റ്റായിട്ട് മാച്ച് ആവുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഷോർട്ട് ഹൈറ്റ് ഉള്ളവർക്ക് ഇത് ഓടിക്കാൻ പ്രയാസമൊന്നുമില്ല. നോർമലായിട്ടുള്ള ഒരു കമ്മ്യൂട്ടിങ്ങിനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഹൈവേയിലൊക്കെ ഓടിക്കുന്നതിൽ ഇത് കുഴപ്പമില്ല. പക്ഷേ ഓഫ് റോഡിൽ പോകുന്ന സമയത്ത് കാല് കുത്താനായിട്ട് ചില പ്രയാസം വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഇതിൻ്റെ സീറ്റ് ഹൈറ്റ് എന്ന് പറയുന്നത് പേപ്പറിൽ കുറച്ച് ഒരുപാട് കൂടുതലാണെങ്കിലും ഇതിൻ്റെ സീറ്റിൻ്റെ ഒരു ഷേപ്പ് വരുന്നത് ഫ്രണ്ടിലേക്ക് നാരോ ആയിട്ടുള്ളത് കൊണ്ട് നമുക്ക് അതിലേക്ക് ഇരിക്കുന്ന സമയത്ത് കംഫർട്ടബിളായിട്ട് കാല് കുത്താൻ പറ്റുന്ന ഒരു സെറ്റപ്പിലാണ് അതിനെ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ഫൈവ് പോയിൻറ്റ് സെവനിന് മേലോട്ടുള്ളവർക്ക് കംഫർട്ടബിൾ ആയിരിക്കും ഓഫ് റോഡിലും. പക്ഷേ അതിന് താഴോട്ട് പോകുമ്പം അല്പം ബുദ്ധിമുട്ടായിരിക്കും. എങ്കിലും നിങ്ങളൊന്ന് ടെസ്റ്റ് റൈഡ് ചെയ്തിട്ട് മാത്രം ഇത് ചൂസ് ചെയ്യാമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. What about the build quality, engine wise and overall? പഴയ ഹിമാലയനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് അല്പം കൂടെ ബെറ്റർ ആയിട്ടുള്ളൊരു ബിൽഡ് ക്വാളിറ്റി എനിക്ക് കാണാൻ പറ്റി. ഓവറോൾ നല്ലൊരു ഫിറ്റ് ആൻഡ് ഫിനിഷ് അവർ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ എൻജിൻ്റെ കാര്യത്തിൽ ബിൽഡ് ക്വാളിറ്റി എത്രത്തോളം അല്ലെങ്കിൽ റിലയബിലിറ്റി എന്ന് പറയുന്ന ഒരു സംഗതി അത് royal enfield പ്രൂവ് ചെയ്യണം. അത് തീർച്ചയായിട്ടും റോയൽ എൻഫീൽഡിൻ്റെ first D O H C engine ആയതുകൊണ്ട് തന്നെ പോകെ പോകെ അത് പ്രൂവ് ചെയ്താൽ മാത്രമേ നമുക്കത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഞാൻ ഓടിച്ചിടത്തോളം നല്ല രീതിയിൽ ഓഫ് റോഡും സിറ്റി റൈഡും ഹെവി ട്രാഫിക്കിലും അതുപോലെ ഹൈവേയിലും ഒക്കെ നല്ല രീതിയിൽ വണ്ടി ഓടിച്ചായിരുന്നു. അപ്പോൾ ആ ഒരു സംഗതിയിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ എൻ്റെ ഒരു ഫീഡ്ബാക്ക്, അല്ലെ ഈ ഒരു വണ്ടി തന്ന ഒരു ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് ഈ ഒരു എൻജിൻ കേപ്പബിൾ ആണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. സ്റ്റിൽ എന്തായിരുന്നാലും അത് royal enfield പ്രൂവ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. And is there a chance this going to be a workshop lover like Himalayan B S three? അപ്പോൾ ഹിമാലയൻ ബി എസ് ത്രീയിൽ ഒരുപാട് ക്വാളിറ്റി ഇഷ്യൂസ് ഉണ്ടായിരുന്നു, യെസ് ഓഫ് കോഴ്സ്. പക്ഷേ ഇത് അത്രത്തോളം ഒരു പ്രശ്നക്കാരനായിട്ടുള്ള ഒരു ബൈക്കാണെന്ന് എനിക്ക് തോന്നുന്നില്ല, എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. സ്റ്റിൽ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ അത് royal enfield പ്രൂവ് ചെയ്യേണ്ടിയിരിക്കുന്ന ഒരു കാര്യമാണ്. എങ്കിലും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു വണ്ടിയിൽ. ഓടിച്ചിടത്തോളം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയായിട്ട് തോന്നുന്നു. Next question, Manoj Krishna, long ride പോകുമ്പോൾ എൻ്റെ ഗേൾ ഫ്രണ്ടിൻ്റെ നിതംബത്തിന് വല്ലതും പറ്റുമോ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടി വളരെ കംഫർട്ടബിളാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് റൈഡറിനാണെങ്കിലും പില്യനാണെങ്കിലും കംഫർട്ടബിളാണ്. അത്യാവശ്യം ലോങ് റൈഡിൽ പില്യൻ കംഫർട്ട് നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. നല്ല ഒരു പ്രീമിയം കുഷ്യനും അതുപോലെ അത്യാവശ്യം വൈഡായിട്ടുള്ളൊരു സീറ്റുമാണ് കൊടുത്തിരിക്കുന്നത്. പില്യന് പൊതുവേ അത്ര കംഫർട്ട് പല വണ്ടികളിലും കിട്ടാറില്ല. പക്ഷേ ഈ ഒരു വണ്ടിയിൽ ബെറ്റർ കംഫർട്ട് നിങ്ങൾക്ക് കിട്ടാൻ മറ്റൊരു ചാൻസും കൂടിയുണ്ട്. അതിൻ്റെ കാരണം ഇതിൻ്റെ ലോങ് ട്രാവൽ സസ്പെൻഷൻ സെറ്റപ്പാണ്. ലിങ്കേജ് ടൈപ്പ് റിയറിൽ വരുന്നത് കൊണ്ട് തന്നെ സസ്പെൻഷൻ കംഫർട്ട് നമുക്ക് ഗട്ടറിൽ ചാടുന്ന സമയത്ത് അതും കൂടെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ട് ഒരു ഗട്ടറൊന്നും അത്രത്തോളം അറിയത്തില്ല. അപ്പം ലോങ് റൈഡിന് ഇത് കംഫർട്ടബിൾ ആയിട്ടുള്ള വണ്ടി തന്നെയാണ്. അപ്പോൾ ഈ ഒരു ക്യു ആൻഡ് എ നമുക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈമായി. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ കട്ട സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഞെക്കിപ്പൊട്ടിക്കാനുള്ള എല്ലാ ബട്ടൺസും വീഡിയോയുടെ താഴെ വീഡിയോ ആയിട്ടുണ്ട്. അത് നിങ്ങളുടെ ഒരു ഇംഗിതം പോലെ ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു കിടു വീഡിയോയുമായി വരുന്നതുവരെ ടേക്ക് കെയർ, ബൈ.